കുവൈറ്റിൽ സാരഥി സർഗസംഗമം സംഘടിപ്പിച്ചു. സാരഥി കുവൈറ്റിന്റെ വനിതാ വിഭാഗമാണ് അംഗങ്ങൾക്കായുള്ള കലാമേളയായ സർഗസംഗമം സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായി United Indian School Abbasiya, Salmiya Indian Model School എന്നിവിടങ്ങളിലായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കുവൈറ്റിലെ ശ്രീനാരായണീയരുടെ കൂട്ടായ്മയാണ് സാരഥി കുവൈറ്റ്. സാരഥി കുവൈറ്റിന്റെ വനിതാവേദി സംഘടിപ്പിച്ച സർഗസംഗമം ഉത്സവ പ്രതീതി സൃഷ്ടിച്ചു. ജനുവരി പത്ത് പതിനേഴ് തീയതികളിൽ രാവിലെ എട്ട് മണി മുതൽ ആരംഭിച്ച പരിപാടികൾ രാത്രി പത്ത് മണി വരെ നീണ്ടുനിന്നു. അറുപത്തെട്ട് ഇനങ്ങളിലായി കിൻഡർ ഗാർഡൻ വിഭാഗം മുതൽ ജനറൽ വിഭാഗം വരെയുള്ള ഇനങ്ങളിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ മത്സരിച്ചു. കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഒരേ വേദിയിൽ മത്സരിക്കുന്ന കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. സ്കൂൾ യുവജനോത്സവത്തിന് സമാനമായ രീതിയിലായിരുന്നു മത്സര പരിപാടികൾ സംഘടിപ്പിച്ചത്. വ്യക്തിഗത സ്റ്റേജ് ഇനങ്ങൾക്കും സ്റ്റേജ് ഇതര ഇനങ്ങളും കൂടാതെ നാടൻപാട്ട്, കോൽക്കളി, ടാബ്ലോ, സംഘനൃത്തം എന്നീ ഗ്രൂപ്പ് ഇനങ്ങളും അരങ്ങേറി. മനോഹരമായ നൃത്തച്ചുവടുകളാലും ദൃശ്യഭംഗി കൊണ്ടും കാണികളെ പിടിച്ചിരുത്തിയ ഇനമായിരുന്നു സംഘനൃത്തം. പുരാണവും ചരിത്രവും സമകാലീന സംഭവങ്ങളും നൃത്തരൂപത്തിൽ കൊണ്ടുവന്ന് സംഘനൃത്തങ്ങൾ അതിമനോഹരമാക്കി. പതിനാറ് യൂണിറ്റുകളായി പ്രവർത്തിക്കുന്ന സാരഥി കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കലാപരമായ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുവാൻ തയ്യാറായ സാരഥി കുവൈറ്റിന്റെ ഭാരവാഹികൾ അഭിനന്ദനമർഹിക്കുന്നു. ജീവിതമാർഗം തേടി പ്രവാസ ലോകത്തെത്തി സാരഥി അംഗങ്ങളായവർ തങ്ങളുടെ കഴിവുകളെയും ഇവിടെ വളരുന്ന തങ്ങളുടെ കുട്ടികളുടെ കഴിവിനെയും പ്രോത്സാഹിപ്പിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുന്ന രക്ഷിതാക്കളും പ്രശംസ അർഹിക്കുന്നു. കാലം കടന്നാലും കടൽ കടന്നാലും തങ്ങളുടെ കഴിവുകൾക്ക് ഒരു തരത്തിലുള്ള മങ്ങലും ഏറ്റിട്ടില്ലെന്ന് അരങ്ങിൽ തകർത്താടിയ മത്സര ഇനങ്ങളിൽ നിന്നും അവർ തെളിയിച്ചു. സർഗസംഗമത്തിന്റെ വ്യക്തിഗത ചാമ്പ്യന്മാരായി കിൻഡർ ഗാർഡൻ വിഭാഗത്തിൽ അദ്വിക ഷോണി വിപിനും സബ് ജൂനിയർ വിഭാഗത്തിൽ കലാതിലകമായി ഗൗതമി വിജയനും കലാപ്രതിഭയായി അദ്വൈത് അരുണും ജൂനിയർ വിഭാഗത്തിൽ കലാതിലകമായി പ്രതിഭ രമേശും കലാപ്രതിഭയായി ഋഷഭ് സുനിജിത്തും സീനിയർ വിഭാഗത്തിൽ കലാതിലകമായി അനഘ രാജനും കലാപ്രതിഭയായി ശിവം ശ്രീകാന്തും ജനറൽ വിഭാഗത്തിൽ പൂജാ രഞ്ജിത്ത് കലാതിലകവും ബിജു ഗോപാൽ കലാപ്രതിഭയുമായി. ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് നേടി മംഗാഫ് വെസ്റ്റ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. സാരഥി കുവൈറ്റ് ജനറൽ സെക്രട്ടറി ജയൻ സദാശിവൻ സ്വാഗതം പറഞ്ഞ സർഗസംഗമത്തിന്റെ സാംസ്കാരിക സമ്മേളനം Indian Embassy first secretary Manav Raj Patel ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കൺവീനർ രമ്യ ദിനു നന്ദിയും പറഞ്ഞു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.